ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രമായ വാഗമണ്ണിൽ പെട്രോൾ പമ്പ് ആരംഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലെന്ന് അന്താരാഷ്ട്ര സമാധാന സംഘടനാ അംഗം ഡോക്ടർ ഗിന്നസ് മാടസ്വാമി. ഈ ആവശ്യമുന്നയിച്ച് സമർപ്പിച്ച നിവേദനത്തിന് ബിപിസിഎൽ അധികൃതർ മറുപടി നൽകിയതായും അദ്ദേഹം പറഞ്ഞു. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണ്ണിൽ പെട്രോൾ പമ്പ് വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. വാഗമണ്ണിലെത്തുന്ന വിനോദസഞ്ചാരികളുടെയും വാഗമൺ നിവാസികളുടെയും വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുന്നതിനായി കിലോമീറ്ററുകൾ താണ്ടി ഏലപ്പാറയിലും മറ്റു പ്രദേശങ്ങളിലും എത്തേണ്ട അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇതോടെയാണ് ആവശ്യം ശക്തമായത്. ഈ ആവശ്യം ഉന്നയിച്ച് നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. ഇതോടെയാണ് വാഗമണ്ണിൽ പെട്രോൾ പമ്പ് വേണമെന്ന ആവശ്യപ്പെട്ട് അന്താരാഷ്ട്ര സമാധാന സംഘടനാ അംഗവും മനുഷ്യാവകാശ പ്രവർത്തകനുമായ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി രംഗത്തെത്തിയത്. ഇതിനായി അദ്ദേഹം കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിന് മുൻപ് നിവേദനം സമർപ്പിച്ചിരുന്നു. ഇതോടെയാണ് ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന് പെട്രോൾ പമ്പ് ആരംഭിക്കാനുള്ള നിർദ്ദേശം നൽകിയത്. ഇതിനായുള്ള നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലാണെന്ന് ബിപിസിഎൽ മറുപടി നൽകിയതായി ഡോക്ടർ ഗിന്നസ് മാടസ്വാമി പറഞ്ഞു.
ടൂറിസ്റ്റ് കേന്ദ്രമായ വാഗമണിൽ എത്രയും വേഗം പെട്രോൾ പമ്പ് ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കും അതുപോലെ തന്നെ കേന്ദ്ര പെട്രോളിയം വകുപ്പ് മന്ത്രാലയത്തിനും ഞാൻ നിവേദനം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചിയിലെ ബിപിസിഎൽ ഈ വിഷയത്തിൽ അടിയന്തരമായിട്ട് ഇടപെടൽ നടത്തിക്കൊണ്ട് പെട്രോൾ പമ്പ് ആരംഭിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് അവസാന ഘട്ടത്തിലാണ്. എല്ലാ ലീഗൽ വശങ്ങളും അതുപോലെ തന്നെ എൻഒസികളും ലഭിച്ചിട്ടുണ്ടെന്നും എത്രയും വേഗം അവിടെ പെട്രോൾ പമ്പ് ആരംഭിക്കും എന്നാണ് എനിക്ക് മറുപടി ലഭിച്ചിട്ടുള്ളത്.
കേരളത്തിലെ വിവിധ എയർപോർട്ടുകളിൽ നിന്നും വിദേശ വിനോദസഞ്ചാരികളെയും വഹിച്ച് വാഗമണ്ണിൽ എത്തുന്ന വാഹനങ്ങൾക്കും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വാഹനങ്ങളിൽ എത്തുന്ന വിനോദസഞ്ചാരികൾക്കും പ്രദേശവാസികൾക്കും ഇത് ഏറെ ഗുണം ചെയ്യും.